ഇൻഡോറിലേക്ക് നമ്മൾ പോവുകയാണ്. ഇൻഡോറിലെ മലിനജല മരണമുണ്ടല്ലോ, അതൊരു രാഷ്ട്രീയ വിവാദമായി മാറുകയാണ് കേട്ടോ. അവിടെ വലിയ രീതിയിലുള്ള വിവാദമുണ്ട്. കോൺഗ്രസിന്റെ വിമർശനം മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ, ബി ജെ പിക്കുള്ളിൽ പോലും ഇതൊരു രാഷ്ട്രീയ വിവാദമായി മാറിക്കഴിഞ്ഞു. ഇൻഡോറിലെ മലിനജല മരണത്തിൽ Madhya Pradesh ബി ജെ പിയിൽ കലാപം. സർക്കാരിനെതിരെ ബി ജെ പി നേതാവ് ഉമാഭാരതി രംഗത്തെത്തി. സർക്കാർ സംവിധാനങ്ങൾ സംസ്ഥാനത്തെ അപമാനിച്ചു എന്നാണ് വിമർശനം. ഉത്തരവാദികളെ പുറത്താക്കണമെന്ന് ഉമാഭാരതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. രാസപദാർത്ഥങ്ങൾ കലർന്ന ജലമുപയോഗിച്ച പതിമൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായത്. കുഞ്ഞുങ്ങളടക്കം ഇരുന്നൂറ് പേർ ഇപ്പോൾ ചികിത്സയിലുമാണ്. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, ലഭിക്കുന്ന വിവരമനുസരിച്ച് വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ വിവാദം ഈ മലിന ജലമരണത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. Indore അറിയപ്പെടുന്നത് ഈ ഖരമാലിന്യ സംസ്കരണത്തിന് രാജ്യത്ത് പേരുകേട്ട നഗരമാണ് Indore. ഒരുപക്ഷെ രാജ്യത്തെമ്പാടും അതൊരു മാതൃക കൂടിയാണ് ഇൻഡോറിന്റെ വേസ്റ്റ് മാനേജ്മെന്റ് പദ്ധതി എന്ന് പറയുന്നത്. പലതരത്തിൽ ആ പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ ആളുകളൊക്കെ പോയി. നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ പോലും ഇൻഡോറിലെ ഖരമാലിന്യ സംസ്കരണത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്. ആ സാഹചര്യത്തിലാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. പതിമൂന്ന് മരണമാണ്, ഇരുന്നൂറിലേറെ പേർ ചികിത്സയിലാണ്, ചിലരെങ്കിലും ഗുരുതരാവസ്ഥയിലുമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോൺഗ്രസിന്റെ വിമർശനമുണ്ട്, പക്ഷേ അതിനും അപ്പുറം പാർട്ടിയിൽ തന്നെ ഇൻഡോറിലെ മലിനജല മരണം ഒരു വിവാദമായി മാറുകയാണോ? P R Sunil, good morning.
Arun, ഒരിക്കലും ന്യായീകരിക്കാനാകാത്ത ഒരു സംഭവം തന്നെയാണ് ഉത്തർ Madhya Pradesh ഇലെ ഇൻഡോറിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം കുടിവെള്ളത്തിലാണ് വിഷാംശം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സർക്കാർ വിതരണം ചെയ്ത കുടിവെള്ളത്തിൽ വിഷാംശം ഉണ്ടാവുകയും ആ വിഷാംശം ശരീരത്തിലെത്തി പത്ത് മനുഷ്യർക്കാണ് ജീവൻ നഷ്ടമായത്. ഇരുന്നൂറ്റി അൻപതിലധികം ആളുകൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. അതിൽ ഇരുന്നൂറ് പേർ ഇപ്പോഴും ആശുപത്രിയിലാണ്. മുപ്പത്തിരണ്ട് പേർ ഇപ്പോഴും ഐ സിയുയിൽ കഴിയുകയാണ്. കുട്ടികളടക്കമാണ് ഈ ഒരു വിഷ വെള്ളം കുടിച്ച് മരിച്ച ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അവിടുത്തെ മുനിസിപ്പൽ കമ്മീഷണറെയൊക്കെ തന്നെ സസ്പെൻഡ് ചെയ്ത് നടപടികളിലേക്ക് Madhya Pradesh സർക്കാർ പോകുന്നുണ്ടെങ്കിൽ പോലും ഗുരുതരമായ വീഴ്ചയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിപ്പോൾ Madhya Pradesh ഇലെ ബി ജെ പിയിൽ തന്നെ വലിയ രാഷ്ട്രീയ കലാപമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഉമാഭാരതിയെ പോലുള്ള നേതാക്കൾ, Madhya Pradesh ഇലെ മുഖ്യമന്ത്രിയായിരുന്നു, ഒരുപാട് തവണ എം പി ആയ ബി ജെ പിയുടെ പ്രമുഖ നേതാവാണ് ഉമാഭാരതി. ഉമാഭാരതി ഇപ്പോൾ Madhya Pradesh ഇൽ സംഭവിച്ചത് വലിയ പാപമാണ് എന്നൊരു പരാമർശവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാർ ജനങ്ങളോട് മാപ്പ് പറയണം, സർക്കാരിന് പറ്റിയത് വലിയ വീഴ്ചയാണ് എന്നൊക്കെയുള്ള ശക്തമായ ഭാഷയിലാണ് ഉമാഭാരതിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഏതായാലും സർക്കാരിന്റെ ഭാഗത്ത് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, അവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ രാജ്യത്തെ തന്നെ ഏറ്റവും ശുചിത്വമുള്ള നഗരം എന്നൊക്കെ പറയുമ്പോഴും അവിടെയാണ് ഒരുപാട് മനുഷ്യർ മലിനജലം കുടിച്ച് മരിച്ച ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വെള്ളത്തിനൊപ്പം വിഷം നൽകി എന്നാണ് രാഹുൽ ഗാന്ധിയെ പോലുള്ള നേതാക്കൾ ആരോപിച്ചിരിക്കുന്നത്. വലിയ രാഷ്ട്രീയ വിഷയമായി ഇത് മാറുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടായത് എന്ന കാര്യത്തിൽ കാര്യം ഇതുവരെയും കൃത്യമായി കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യമൊക്കെ തന്നെയുണ്ട്. രണ്ട് വർഷം മുൻപ് ഈ ഒരു കുടിവെള്ള പൈപ്പിൽ ഉണ്ടായിട്ടുള്ള ചോർച്ചയും അവിടെ മാലിന്യങ്ങൾ ഈ വെള്ളത്തിൽ കലരാനുള്ള സാധ്യതയുമൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരുപാട് അപേക്ഷകൾ മുനിസിപ്പാലിറ്റിയിൽ ലഭിക്കുകയും പക്ഷേ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്ത സാഹചര്യമൊക്കെ തന്നെ Madhya Pradesh ഇൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായ വലിയ വീഴ്ചയായി തന്നെയാണ് പൊതുവെ ഈ ഒരു സംഭവത്തെ വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ സർക്കാരിനെതിരെ എന്ത് നടപടി എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത നടപടിയുമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഭരണതലത്തിൽ എന്ത് നടപടി കേന്ദ്ര കേന്ദ്ര ബി ജെ പി ഒക്കെ തന്നെ സ്വീകരിക്കും എന്നത് വരും ദിവസങ്ങളിൽ അറിയാം. ഏതായാലും Madhya Pradesh സർക്കാരിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണ് ഏതായാലും ഈ വിഷയം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ബി ജെ പിക്ക് അകത്ത് തന്നെ ഇപ്പോൾ Madhya Pradesh സർക്കാരിനെതിരെയുള്ള വലിയ വിമർശനങ്ങളും ഇപ്പോൾ പരാതിയുമൊക്കെ തന്നെ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. അരുൺ.
ഓക്കെ.